സഹായങ്ങളും വികസന രംഗത്ത് വലിയ രീതിയിലുള്ള വിപ്ലവം സൃഷ്ടിച്ച ഗവൺമെൻറ്റായി സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് മാറിയിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ തന്നെ 24 പുരസ്കാരങ്ങൾ ഈ ഗവൺമെന്റ് നേടിയിട്ടുണ്ട്. ഞാൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ഇന്ത്യയുടെ മാപ്പിൽ കേരളമില്ല. കേരളത്തെ അവഗണിക്കുകയല്ല, കേരളത്തെ പട്ടിണിക്കിട്ട് കൊല്ലും എന്ന് പ്രഖ്യാപിക്കുന്നതിന് തുല്യമായ സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചത്. എന്നാൽ അതിനെയെല്ലാം വെല്ലുന്ന രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കേരളത്തിന് സാധിച്ചു. 24 പുരസ്കാരം കേന്ദ്ര ഗവൺമെന്റ് തരുമ്പോൾ WHOയുടെയും UNOയുടെയും പുരസ്കാരം ചരിത്രത്തിലാദ്യമായി വാങ്ങിയ ഒരു സ്റ്റേറ്റ് ഈ കൊച്ചു കേരളം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ശക്തി അതിലൊരു സംശയമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതിനനുകൂലമായ അന്തരീക്ഷമുണ്ടെന്ന് പൂർണ്ണ വിശ്വാസമാണ്.
എന്താ അതിനൊരു ഘടകം ഇങ്ങനെ അത്രയൊരു ആത്മവിശ്വാസത്തിന്? കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അമ്പയെ തോറ്റതാണ്. അപ്പം എന്താണ് ഇത് ആത്മവിശ്വാസത്തിന്റെ കാര്യം?
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അമ്പയാ തോറ്റത് ഞങ്ങൾക്ക് എങ്ങനെ പറയാം? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കേരളത്തിൽ തന്നെ 8,67,000 വോട്ടിന്റെ ഡിഫറൻസാണ്. അതിൽ 5,92,000 വോട്ട് മലപ്പുറം ജില്ലയിലുണ്ട്. 4 സീറ്റ് ഞങ്ങൾക്ക് കുറഞ്ഞു, 46 സീറ്റ്, 46 വോട്ടുണ്ട്. പിന്നീട്.
ഈ യാത്രയിൽ കാണുന്നത് പാർട്ടിയുടെ ദേശീയ കമ്മിറ്റി അംഗം സഖാവ് മനയത്ത് ചന്ദ്രനാണ് ജാഥയോടൊപ്പം, ഗോവിന്ദ മാഷ് ജാഥയോടൊപ്പം സഞ്ചരിക്കുന്നത്.
എന്താണ് ഇടക്കിടക്ക് ഇങ്ങനെ അസംതൃപ്തി ഉണ്ടാകുന്നത്?
അസംതൃപ്തി ഒറ്റപ്പെട്ട ആളുകൾക്ക് ആർക്കെങ്കിലും അസംതൃപ്തി ഉണ്ടെങ്കിൽ ഒരു പാർട്ടി ലൈനല്ലല്ലോ അത്.
അല്ല, പക്ഷെ ഒരു മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ കത്തയക്കുക, പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക്, അത് നിങ്ങൾ തന്നെ ലീക്ക് ചെയ്ത് കൊടുക്കുക, ഇതൊക്കെ ഒരു മുന്നണിയിൽ, ഇടതു മുന്നണിയിൽ ഇല്ലാത്തല്ലേ ഇതൊക്കെ?
ഞാൻ നിഷേധക്കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. ഞാൻ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് അത് ലീക്ക് ചെയ്ത് പോയിട്ടില്ല. ആ കൊടുത്ത കത്തിനെ സംബന്ധിച്ച് CPM നേതൃത്വവുമായി ഇരുന്ന് ചർച്ച ചെയ്ത് കാര്യങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളാണ് ആ മീറ്റിങ്ങിൽ പങ്കെടുത്തത്. CPM ജില്ലാ സെക്രട്ടറി ആ മീറ്റിങ്ങിലുണ്ട്. അത് കാര്യങ്ങൾ പരിഹരിച്ചതാണ്. അല്ലാതെ ഒറ്റപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് മുന്നണിയുടെ മൊത്തം അല്ലെങ്കിൽ പാർട്ടിയെ ബാധിക്കുന്ന വിഷയമല്ല അത്. ആ കാര്യത്തെ സംബന്ധിച്ച് ഇന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റി അതിൻ്റെ ഒരു പത്രക്കുറിപ്പ് പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പം മുഴുവൻ ആളുകളും ഈ യാത്രയിൽ പങ്കെടുക്കും. ഇനിയൊരു എതിർ ശബ്ദം ഉണ്ടാവില്ല.
യാത്രയോടൊപ്പം ഉണ്ടാവും. ഇന്നലെ സബ് കമ്മിറ്റി യോഗങ്ങൾ നടന്നിട്ടുണ്ട്. ആ യോഗങ്ങളിലെല്ലാം തന്നെ പാർട്ടിയുടെ ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആ യോഗങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. പൂർണ്ണമായും പാർട്ടി കൂടെ തന്നെയുണ്ട്. അതിലൊരു സംശയമില്ലല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയല്ലേ പാർട്ടി. ജാഥയോടൊപ്പം എല്ലാ നിയോജകമണ്ഡലം ഇപ്പോ ഇതിലെ മുഴുവൻ നിയോജകമണ്ഡലം.